സലഫിസ്റ്റുകൾ ഉടലെടുക്കുകയാണ്, സലഫികൾ ഉടലെടുക്കുകയാണ്. സലഫികൾ എന്നറിയുന്നത് ബല സലഫിന്റെ മാർഗം ഇതൊന്നുമല്ല. നമ്മളെ കൂട്ടക്ക് കർണാടകയിലെത്തിയപ്പോൾ ഈ വഹാബികൾ പേര് തുടങ്ങിക്കും തന്നെ സലഫി എന്നാണ് കൊടുത്തത്. ഇവിടെ ഇപ്പൊ വന്നിട്ടുള്ളൂ സലഫി സലഫി സലഫി. ഇതിന്റെ മുമ്പ് ഇസ്ലാഹി എന്ന് അറിഞ്ഞു നോക്കി. അപ്പൊ ഇസ്ലാഹി എന്ന് പറഞ്ഞപ്പോ ഖുർആനിലെ ആയത്ത് തുറന്നപ്പോ മാറ്റി നോക്കി. നദുവത്തുൽ മുജാഹിദ് എന്ന് അറിഞ്ഞു നോക്കി. അപ്പൊ നദുവത്ത് ഖുർആനിലെ അബൂജാഹിലിന്റെ ദാറുൻ നദുവത്താ. അതുകൊണ്ട് ഖുർആൻ നോക്കുമ്പോ നദുവത്ത് ഒഴിവാക്കി മുജാഹിദ് ഉണ്ടാക്കി. മുജാഹിദുൻ മുജാഹിദുൻ ഒപ്പം വന്ന് നോക്കുമ്പോ കെ എൻ എം എന്നാക്കി. അപ്പോഴും മുജാഹിദ് വരല്ലേ. ഇപ്പൊ ഭീകരവാദികൾ എന്നൊക്കെ പറയും ഗൾഫിൽ കൊണ്ടവർക്ക്. ഇപ്പൊ മുജാഹിദ് പോക്കി പോക്കിയിട്ട് പോക്കിയിട്ട് K N M K N M K N M ആക്കി. പിളർന്നു നോക്കുമ്പോ ഒരു കൂട്ടം നദുവത്തുൽ മുജാഹിദ് തന്നെയാക്കി. ഇങ്ങനെ പേരുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗം ഒപ്പത്തിനൊപ്പം ചിലപ്പം പറയും സലഫികൾ സലഫികൾ എന്ന്. കർണാടകയിൽ മൊട്ടിട്ടപ്പം തന്നെ സലഫി എന്നാണ് കേട്ടോ തുടങ്ങുന്നത്, സലഫി. എന്നിട്ട് അവിടുത്തെ സുന്നികൾ മൂല്യന്മാരൊക്കെ പറയും സലഫികൾ സലഫികൾ, ഇവിടെ കുറെ സലഫികളുണ്ട് സലഫികളുണ്ട്. ഹൃദയത്തിൽ വേദന തോന്നും നമ്മളെ മൂല്യന്മാരനത് പറയുന്നിട്ടാല്. സലഫികൾ നമ്മളാ, നമ്മൾ അഹ്ലുസുന്നത്താണ് സലഫി. അസ്സലഫു ഹുമു സ്വഹാബ, സ്വഹാബത്തല്ലേ സലഫ്? സ്വഹാബത്തായ സലഫിനെ പിടിച്ച ആ സ്വഹാബത്തിന്റെ ആള് നമ്മൾ. സ്വഹാബത്തിന്റെ വിശ്വാസമാണ് നമ്മളെ വിശ്വാസം. അപ്പൊ നമ്മളെ വിശ്വാസം സലഫികളാവുമ്പോ ഈ പേരെടുക്കാനേക്കരുത്. ഇത് ഇബ്നു തൈമിയ തുടങ്ങി വെക്കുക. സലഫിസ്റ്റിന്റെ തുടക്കം ഇവിടെയാണ്. ഇന്ന മിൻഹാജ സലഫ് ലൈസ വാഹിദൻ മിൻ ഹാദിഹിൽ അർബഅ. ഈ നാല് മാർഗവുമല്ല സലഫികളുടെ മാർഗം. ലിഅന്നൽ അഖായിദ ലാ തൂഖദു ഇല്ലാ മിനൻ നുസൂസ്. വിശ്വാസം നസ്സിൽ നിന്നല്ലാതെ പിടിക്കാൻ പറ്റൂല, ഖുർആൻ ഹദീസ്. വലാ തൂഖദു അദില്ലതുഹാ ഇല്ലാ മിനൻ നുസൂസ്. ഖുർആൻ ഹദീസിൽ നിന്നേ ദലീലും പറ്റൂ. വിശ്വാസം പിടിക്കേണ്ടത് ഖുർആൻ ഹദീസ്, ദലീലും പറയേണ്ടത് ഖുർആൻ ഹദീസ്. എന്ന് വെച്ചാൽ എന്തുവരും? പിന്നെ ബുദ്ധിയെ പറ്റ പണയം വെക്കണോ? നമ്മളെ കൂട്ടര് ഇബ്നു തൈമിയനെ വല്ലാതെ വല്ലാതെ പറയത്തത് ഇവിടുത്തെ ചെറുപ്പക്കാരെ കിട്ടൂല. ഇബ്നു തൈമിയയുടെ ശരിയായ സലഫി വീക്ഷണം എന്റെ ചെറുപ്പക്കാരൻ നല്ലോണം ശ്രദ്ധിക്കണം. ഇബ്നു തൈമിയയുടെ ശരിയായ സലഫി വീക്ഷണത്തിന്റെ മൗലിക ഭാഗം തന്നെ ബുദ്ധിയെ പ്രമാണമാക്കിയിട്ടും ബുദ്ധിക്കനുസരിച്ചിട്ടും ഖുർആൻ സമർത്ഥിക്കുന്നു. അശ്അരികൾ, അശ്അരികളോടാ മൂപ്പര വല്ലാത്ത ദേഷ്യം. കാരണം ഗസാലി ഇമാം അശ്അരിയാണ്, റാസി ഇമാം അശ്അരിയാണ്, ബൈളാവി ഇമാം അശ്അരിയാണ്, ബാക്കില്ലാനി അശ്അരിയാണ്. ഇയാൾക്ക് ദേഷ്യം പിടിച്ച കൂട്ടർ മുഴുവൻ അശ്അരികളാ. ഈ അശ്അരികളോടുള്ള ദേഷ്യം നിമിത്തം അദ്ദേഹം പറയുന്നത് ബുദ്ധിയെ പറ്റ കട്ടുകെട്ടണം, ഖുർആനും ഹദീസും മാത്രം ഉദ്ധരിക്കുക, ബുദ്ധി അവിടെ കൂട്ടി കൊടുത്തൂടാ. എന്നിട്ട് എന്താ എത്തുന്നു നമ്മൾ ചിന്തിക്കാം. ഇത് പറയാൻ ഇന്നത്തെ മുജാഹിദുകളുടെ മുമ്പിൽ ഇവിടത്തെ മുജാഹിദ് പ്രബോധകന്മാർക്ക് പറ്റുമോ?